ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ Mridulaanandam. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ഒരു വെറൈറ്റി പായസമാണെന്ന് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്ത് പായസമാണെന്നല്ലേ. അത് ഞാൻ എന്താണെന്നറിയോ, നല്ല പൊങ്ങില്ലേ, പൊങ്ങ് നമ്മൾ നാളികേരം മുളച്ച് വരുമ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടാവും പൊങ്ങ്. അതിന് ഞാൻ കാണിച്ചു തരാം. ആ പൊങ്ങ് വെച്ചിട്ടാണ് ഞാനിന്ന് പായസം ഉണ്ടാക്കണത്. ഇതിൻ്റെ മുന്നേ ഞാൻ പൊങ്ങ് വെച്ചിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പൊങ്ങ് വെച്ചിട്ട് പല പല വിഭവങ്ങൾ ഉണ്ടാക്കി കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പൊങ്ങിലാണെന്നുണ്ടെങ്കിൽ കാൽസ്യം നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്, പൊട്ടാസ്യം നന്നായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്, പിന്നെ ഫൈബർ നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്, അതേപോലെ വിറ്റാമിൻ ബി, അങ്ങനെ എല്ലാം അടങ്ങിയിരിക്കണ നല്ല നല്ല എല്ലാ ഗുണങ്ങളും ഉള്ളതാണ് നമ്മുടെ ഈ പൊങ്ങ്. അപ്പൊ അത് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പായസം ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പൊ അതിലേക്ക് ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പായസം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ പൊങ്ങ് വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കണതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ പൊങ്ങാണ് ഇരിക്കണത്. ഇത് ഇതേപോലെ കണ്ടില്ലേ, നാളികേരം ഇതേപോലെ മുള വന്നിട്ടുണ്ടാവും. ആ നാളികേരത്തിന്റെ ഉള്ളിലാണ് പൊങ്ങുണ്ടാവുക. ആ പൊങ്ങ് ഞാൻ എടുത്തു വെച്ചിരിക്കണതാണിത്. പിന്നെ ഞാൻ പൊങ്ങ് നമുക്ക് പായസത്തിനായിട്ട് ഞാനിങ്ങനെ നുറുക്കി ചെറുതാക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞിതാക്കിയിട്ട് ഇതേപോലെ നുറുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതും കൂടി ഇങ്ങോട്ട് നുറുക്കിയെടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനൊരു 2 നാളികേരത്തിൻ്റെ പാലെടുത്തിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ്, ഇത് അതിൻ്റെ ഒന്നാം പാലാണ്. പിന്നെ ഒരു 6 അച്ച് ശർക്കര ഉരുക്കിയിട്ട് അരിച്ചിട്ട് വെച്ചിരിക്കുന്നതാണത്. വലിയ അച്ച് ശർക്കര എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് എടുക്കാം, നമ്മളെ മധുരത്തിനനുസരിച്ചിട്ടേ. പിന്നെ ഞാൻ പിന്നെ സാബൂനരി ഇല്ലേ, സാബൂനരി ഞാനൊരു 1.5 ടേബിൾ സ്പൂണ് ഞാൻ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി എടുത്തതാണിത്. കണ്ടില്ലേ, ഇത് കുതിർത്തി എടുത്തതാണ്. അത് നമുക്കൊരു കൊഴുപ്പും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ എന്താണെന്നുണ്ടെങ്കിൽ മുന്തിരി വേണം നമുക്ക്, അണ്ടിപ്പരിപ്പ് വേണം, പിന്നെ അതൊക്കെ വറക്കാനായിട്ട് നമുക്ക് നെയ്യ് വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ പായസം വെക്കാൻ ആവശ്യമുള്ളത്. ഇനി നമുക്ക് ഉണ്ടാക്കാനൊക്കെ നോക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ഉരുളി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് ഉരുകി വരട്ടെ. എന്നിട്ട് നമുക്കതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൊണ്ട് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മുന്തിരിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുന്തിരി നന്നായി ആയി വന്നിട്ടുണ്ട്. ഇതിങ്ങോട്ട് എടുത്തതിൻ്റെ ശേഷം നമുക്കിനി നമ്മളെ പൊങ്ങുണ്ടല്ലോ, ആ പൊങ്ങ് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് വഴറ്റിയെടുക്കാം. ഉരുളിയിലായ കാറ്റ്. നമുക്കിനി ഇതിലേക്ക് ഈ പൊങ്ങ് നമ്മൾ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായി ഇങ്ങോട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഇങ്ങോട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ എല്ലാതും ഇങ്ങോട്ട് ചുരുങ്ങി വന്നിരിക്കുന്നത് കണ്ടുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈ രണ്ടാം പാല് പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലിൽ കിടന്നിട്ടൊന്ന് അങ്ങോട്ട് വേവട്ടെ. ഇനി ഒന്ന് തീ കൂട്ടി കൊടുക്കാം. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ഈ സാബൂനരി കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സാബൂനരി ഇതെല്ലാം കൂടി ഒന്നും കൂടി കിടന്നിട്ട് നന്നായി ഒന്നും കൂടി വെന്ത് വരട്ടെ. നമുക്കിനി ഇതിലേക്ക് ഈ ശർക്കര പാവ് ഒന്നങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കര പാവിൽ കിടന്നിട്ട് നന്നായിട്ടൊന്നും ഇങ്ങോട്ട് ആവട്ടെ. കൂടി അങ്ങോട്ട് ഒഴിക്കാം. ഇനി നന്നായി ഒന്നിങ്ങോട്ട് തിളച്ച് വരട്ടെ.
നമ്മുടെ പായസം ഒന്ന് ഇളക്കി നോക്കുക. നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ തൻപാലില്ലേ, ഒന്നാമത്തെ പാല്, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തൻപാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. അത് നന്നായിട്ട് പായസം നന്നായി കുറുകിയതിന് ശേഷം നമുക്കിത് ഒഴിച്ചാൽ മതി. എന്താ കാരണം ഉണ്ടെങ്കിൽ നാളികേരപ്പാല് നമ്മൾ തൻപാൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അധികം വൈകാതെ വാങ്ങും. ഒരു ചെറുതള വരിക വേണ്ടു. അപ്പം ഇനി ഞാനിത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. ഒരു ചെറു തള വന്നാൽ നമുക്ക് അങ്ങോട്ട് വാങ്ങാം. ചെറു തള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. അതിൻ്റെ മുന്നേയിട്ട് നമുക്കിതിലേക്ക് ഈ അണ്ടിപ്പരിപ്പും മുന്തിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഗ്യാസ് നമുക്ക് ഓഫാക്കാം. പായസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നു. അപ്പൊ ഞങ്ങൾ പായസമൊക്കെ കഴിക്കട്ടെ. എങ്ങനെയുണ്ട് പായസം നോക്കിയിട്ട് പറയോ, എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പറാട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറല്ലേ?
പൊങ്ങ് പായസാന്ന് അറിയണില്ല, അത്രയും നല്ല ടേസ്റ്റ്, സൂപ്പർ.
നന്നായിരിക്കണ്ടല്ലേ?
ആദ്യമായിട്ടാണ് പൊങ്ങ് പായസം കഴിക്കുന്നത്.
അതെ, സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ്.
നന്നായിട്ടുണ്ട്. ഇത്രയും ടേസ്റ്റ് ഉണ്ടാവും വിചാരിച്ചില്ല.
ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ?
ടേസ്റ്റ് അല്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല അടിപൊളിയാണ്.
അങ്ങനെ നമ്മുടെ പൊങ്ങ് പ്രഥമൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. വളരെ ടേസ്റ്റാണ്, പിന്നെ വളരെ നല്ലതുമാണ് പൊങ്ങ് നമ്മൾ കഴിക്കണത്. പിന്നെ അത് മാത്രമല്ല, പൊങ്ങോണ്ട് നമുക്ക് മസാലക്കറി ഉണ്ടാക്കാം, അതേപോലെ പൊങ്ങ് ജ്യൂസ് ഉണ്ടാക്കാം, അങ്ങനെ പല വിഭവങ്ങളും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പൊങ്ങ് കിട്ടുന്ന സമയത്ത് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.